ഗൈസ്, ഇന്ന് ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. ദേവുവിന്റെ ഫ്രണ്ടിന്റെ ആണ്. ദേവ്, എവിടാ പോണ? നമ്മള് ലൊക്കേഷൻ എവിടാ?
നമ്മള് എവിടെ? കൊട്ടാരക്കര.
കൊട്ടാരക്കര.
ഓക്കെ.
ഹായ്, ഹലോ.
ഹായ്
എടാ, നന്നായിട്ട് കാണിക്കടാ ഞങ്ങളെ.
ഹായ്
ഹായ് ഗൈസ്,
ആശിക്കുട്ടനുണ്ടേ. അമ്മ തോണ്ടേ. അമ്മ നോക്കിയമ്മ.
ഹായ് പറയൂ.
ഹായ്.
എടാ, ഞങ്ങളുടെ ഡ്രസ്സൊക്കെ കാണിക്കടാ, കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്കൂ.
Hi.
How's it? This my costume.
ടാറ്റ. പറഞ്ഞേ.
ഏത് വണ്ടി പോണം?
ഏ നമുക്ക് ഇതിൽ പോകാം.
നമുക്ക് ആർ സെവനിൽ പോകാം.
ഞങ്ങൾ ഇന്ന് പോണത് ആർ എസ് സെവനിലാണ്.
ആർ സെവൻ.
Let's go.
ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോയ്ക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. വേറെ ഒന്നുമല്ല, ഞാനല്ല ഇന്ന് ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ വീഡിയോ തുടങ്ങിയ ഉടനെ എൻ്റെ കലപില്ലായിരിക്കും നിങ്ങൾ കേൾക്കാറുള്ളത്. പക്ഷേ ഇന്ന് ആരോമലായിരുന്നു ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. റെഡിയായിട്ട് ഇറങ്ങാൻ നേരം പറഞ്ഞു ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് എന്നെ ഫോൺ പിടിച്ച് മേടിച്ച് അവൻ തന്നെയായിരുന്നു ഇൻട്രോ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇൻട്രോയുടെ കാര്യം പറഞ്ഞു തന്നെ നമ്മൾ വിഷയത്തിൽ നിന്നൊന്ന് മാറിപ്പോയോ എന്നൊരു സംശയം. ഞങ്ങൾ നേരെ എത്തിയത് കല്യാണത്തിനാണ്. ഇതിൻ്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരെ വന്ന് വീഡിയോ എടുക്കുന്നത് വഴി രണ്ട് ടവർ ദാ നിൽക്കുന്നു. പ്രായം കൊണ്ട് രണ്ടുപേരും എൻ്റെ അനിയന്മാരാണെങ്കിലും പക്ഷേ ലുക്ക് വൈസ് അവരെൻ്റെ ചേട്ടന്മാരാണ്. ഞങ്ങൾ കസിൻസിൻ്റെ ഇടയ്ക്ക് പ്രായം കൊണ്ട് ഏറ്റവും മൂത്ത ആൾ ഞാനാണ്. പക്ഷെ പൊക്കം കൊണ്ട് ഏറ്റവും കുറഞ്ഞ ആൾ ഞാൻ തന്നെയാണ്. ഇവിടെ താണ്ട് വേറൊരാൾ പടർന്ന് പന്തലിച്ച് വരുന്നുണ്ട്. ഞാൻ ആശിക്കൂട്ടൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അവനും ഏകദേശം എൻ്റെ പൊക്കം ആവാറായി വരുന്നുണ്ട്. കുഞ്ഞിലേ ഞാൻ എടുത്തുകൊണ്ട് വരുന്ന പയ്യനാണ്. ഇപ്പം നീളം വെച്ച് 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 അവൻ എന്നെ കടത്തി വെട്ടുന്ന പരിവായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ പോയി കല്യാണത്തിന് പങ്കെടുത്തു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷേ ചെറിയൊരു പണി കിട്ടിയത് എവിടെയാണെന്ന് വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്യുന്ന കാര്യത്തിലായിരുന്നു. ഒട്ടും പാർക്കിംഗ് ഫെസിലിറ്റി ഇല്ലായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്താണ് ഞങ്ങളവിടെ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയോ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി.